Hi friends, welcome to Life Media. Life Media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ വ്യൂവേഴ്സിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ ലൈഫ് മീഡിയ എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഇനി എൻ്റെ ചാനലിലിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ ലഭിക്കുവാൻ അത് നിങ്ങൾക്ക് സഹായിക്കുന്നു. വെറും വയറ്റിൽ അല്പം കറിവേപ്പില വെള്ളം ശീലമാക്കൂ. എന്തെല്ലാം മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് അറിയാം. കറിവേപ്പില ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെയധികം സഹായമായിട്ടുള്ള ഒന്നാണ്. കേശസംരക്ഷണത്തിന്റെ കാര്യത്തിൽ പലവിധത്തിലുള്ള നേട്ടങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്നവർക്ക് എല്ലാം തികഞ്ഞ ഒരു ഒറ്റമൂലി കൂടിയാണ് കറിവേപ്പില എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അവസ്ഥയിലും കറിവേപ്പില തന്നെ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ അതിനായി കറിവേപ്പില എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. രാവിലെ വെറും വയറ്റിൽ അല്പം കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കുറച്ച് നാരങ്ങാനീരും തേനും മിക്സ് ചെയ്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കും പരിഹാരമാണ് ഇതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വെറും വയറ്റിൽ ഈ പാനീയം കഴിക്കുന്നതിലൂടെ ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അവസ്ഥകളെയും നമുക്ക് പരിഹരിക്കാനാവുന്നതാണ്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ദഹന പ്രശ്നങ്ങൾ പലപ്പോഴും കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അലട്ടുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് ദഹന പ്രശ്നങ്ങൾ. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ പരിഹരിക്കാൻ അല്പം കറിവേപ്പിലയിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായകവും ആവുന്നു. അസിഡിറ്റി പോലുള്ള പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് ഇതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇന്നത്തെ ജീവിത രീതിയും ഭക്ഷണശൈലിയും എല്ലാമാണ് പലപ്പോഴും കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുവാൻ കാരണം. അതുകൊണ്ട് തന്നെ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് വെറും വയറ്റിൽ കറിവേപ്പിലയിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളമാണ് ശ്രദ്ധിക്കുക. ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഇത്തരം. അതുപോലെ ക്യാൻസർ പോലുള്ള പ്രതിസന്ധികൾ പലപ്പോഴും ആരോഗ്യത്തിന് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. എന്നാൽ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണുന്നതിന് വളരെയേറെ സഹായിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തടി കുറയ്ക്കുക എന്നുള്ളത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ അമിതവണ്ണം എന്നും ഒരു പ്രതിസന്ധി തന്നെയാണ്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കറിവേപ്പില വെള്ളം.
അതുകൊണ്ട് തന്നെ തടി കുറയ്ക്കുവാൻ ശ്രമിക്കുന്നവർക്ക് പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച ഒന്നാണ് കറിവേപ്പില വെള്ളം. ഇത് ശരീരത്തിലെ അപചയ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് സഹായിക്കുന്നു. വെറും വയറ്റിൽ അതുപോലെ കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം ദിവസേന കുടിക്കുന്നത് നല്ലതാണ്. അടുത്തതായി ഹൃദയത്തിൻ്റെ ആരോഗ്യം. എന്തിനും പുറമേ നമ്മൾ സംരക്ഷിക്കേണ്ട ഒന്ന് നമ്മളുടെ ഹൃദയം തന്നെയാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം. ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല രക്തധമനികളിലെ തടസ്സം മാറ്റുന്നതിനും ഇത് സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ തന്നെ ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് ഇത് സഹായകമാകുന്നു. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ അഥവാ പ്രമേഹം പോലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി അല്പം കറിവേപ്പിലയിട്ട് വെള്ളം കഴിക്കുന്നത് നല്ലതാണ്. ഇത് കഴിക്കുന്നത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്നു. ഇതിൽ തേൻ ചേർക്കാതെ തന്നെ കഴിക്കാവുന്നതാണ്. ഇത് പ്രമേഹത്തിന് പരിഹാരം നൽകി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം സഹായിക്കുന്ന ഈ ഒരു ഔഷധം തീർച്ചയായിട്ടും നിങ്ങൾ കഴിച്ചു തുടങ്ങുക. അതുപോലെ അനീമിയ പോലുള്ള അവസ്ഥകൾ പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം. ഇത് കുടിക്കുന്നത് പല ആരോഗ്യപരമായ അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഇതിൽ ധാരാളം അയൺ, ഫോളിക് ആസിഡ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ഹീമോഗ്ലോബിൻ ഉത്പാദിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളവും കറിവേപ്പില അരച്ച് വെള്ളത്തിൽ കലക്കി അതിൻ്റെ നീര് കുടിക്കുന്നതും വളരെയേറെ സഹായിക്കുന്നു. കറിവേപ്പിലയും പാലും മിക്സ് ചെയ്ത് കുടിക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. കറിവേപ്പില ഉപയോഗിക്കുമ്പോൾ വിഷമില്ലാത്തതാണെന്ന് ഉറപ്പാക്കാൻ അല്പം ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന പ്രതിസന്ധികൾ ചില്ലറയല്ല. ഇത് പലപ്പോഴും ആരോഗ്യത്തിന് വില്ലനായി മാറുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ കടകളിൽ നിന്നും പോലും വാങ്ങിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ വീടുകളിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള സുഹൃത്തുക്കളുടെ വീടുകളിൽ നിന്നോ കറിവേപ്പില ശേഖരിക്കുക. പുറത്തുനിന്ന് വാങ്ങുന്ന കറിവേപ്പിലയിൽ അതിൽ ധാരാളം വിഷങ്ങൾ അടിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമുക്കറിയാം വളങ്ങൾ സ്പ്രേ ചെയ്താണ് അത് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. തീർച്ചയായും നല്ല കറിവേപ്പില തിരഞ്ഞെടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.